I N T U C Marayur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീപ്പ് സഫാരി നിരോധിച്ചതിൽ ജില്ലാ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ച് പ്രകടനം നടത്തി. I N T U C drivers union Marayur മണ്ഡലം പ്രസിഡന്റ് ജോമോൻ തോമസ്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആൻസി ആന്റണി, മറയൂർ മണ്ഡലം Congress committee president Muhammad Ismail, drivers union president Biju, I N T U C drivers union Marayur മണ്ഡലം സെക്രട്ടറി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ അഞ്ചാം തീയതി വൈകുന്നേരം കളക്ടർ ചേംബറിൽ അടിയന്തരമായി യോഗം കൂടുകയും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ഇടുക്കി ജില്ലയിലെ ടൂറിസം രംഗത്ത് പണിയെടുക്കുന്ന ഏതാണ്ട് പതിനായിരക്കണക്കിന് അംഗങ്ങളുടെ ജീവിത വഴിമുട്ടിച്ചുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ജീപ്പ് സവാരി നിർത്തിവെച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയതിൻ്റെ ഭാഗമായി ഇന്നു മുതൽ ഇടുക്കി ജില്ലയിലെ മുഴുവൻ ജീപ്പ് സവാരികളും നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നാല് മണിയായപ്പോൾ മറയൂർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന ഇടുക്കി ജില്ല അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളെയും ഓൺലൈൻ മീറ്റിങ്ങിൽ ഇപ്പോൾ പങ്കെടുത്തിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ കളക്ടർ ആവശ്യപ്പെടുന്നത് ഇതിന് ഒരു കെട്ടുറപ്പ് വേണം എന്നാണ് കളക്ടർ പറയുന്നത്. ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, എല്ലാ വർഷവും കൃത്യമായ നിയമപരമായ ടാക്സ് അടച്ച് ഇൻഷുറൻസ് അടച്ച് അതിൻ്റെ ടെസ്റ്റുകൾ നടത്തി സർക്കാരിലേക്ക് ഡീസൽ ഡീസലിൻ്റെ സെസ് ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപ എല്ലാ വർഷവും സർക്കാരിലേക്ക് അടച്ചുകൊണ്ട് ഒരു നിയമപരമായി നടത്തുന്ന സർവീസ് ഒരു സുപ്രഭാതത്തിൽ ഒരിക്കൽ ഒരു ദയാദാക്ഷിണ്യം കാണിക്കാൻ നിർത്തിവെച്ചപ്പോൾ ആ നിർത്തിവെച്ചപ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങൾ പട്ടിണിയിലാകുമെന്നൊരു ചിന്ത ചിന്താഗതി കളക്ടർക്ക് വേണ്ടേ? ഇത് കളക്ടറെ മാത്രം ഉത്തരവിൽ മാത്രം നടപ്പാക്കിക്കുന്നതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ ടൂറിസം മേഖലയിലെ, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കരുത് എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ജില്ലാ ഭരണകൂടത്തിന് സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന നിർദ്ദേശത്തിന്റെ ഭാഗമായോടാണെന്ന് ഞങ്ങൾ ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ന്യായമായ ബഫർ സോണിന്റെ പേര് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ പേര് പറഞ്ഞുകൊണ്ട് വന്യമൃഗശല്യങ്ങൾ പുറത്തുനിന്നും മറ്റൊരാൾ വന്ന് ഇടുക്കി ജില്ലയിൽ സ്ഥലം വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു ഇവിടത്തേക്ക് ഒരു ഫണ്ട് സ്ഥാപനങ്ങൾ തുടങ്ങാതിരിക്കാനുള്ള എല്ലാ കരിനിയമങ്ങളും അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി ആയിരക്കണക്കിന് യുവജനങ്ങൾ ജോലിയെടുക്കുന്ന ഒരു മേഖലയെ പരിപൂർണമായ ഒരു സുപ്രഭാതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് വിശ്വസിക്കുന്നത്. ഇതിനെതിരെ ജില്ലയിൽ നിന്നുള്ള നാല് എൽ ഡി എഫിന്റെ എം എൽ എമാരുണ്ട്. ആ എം എൽ എമാർ ആരും തന്നെ ഈ ദേവികുളത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന രാജായോ അല്ലെങ്കിൽ ഉടുമ്പൻചോലയെ പ്രതിനിധാനം ചെയ്യുന്ന എം എം മണിയോ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ട്രേഡ് യൂണിയനിൽ നിന്നും അവര് ഉയർന്നു വന്ന നേതാക്കന്മാരെന്ന് അവകാശപ്പെടുമ്പോൾ ഈ ജില്ലയ്ക്ക് തന്നെ ആകമാനം പ്രതിസന്ധി ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നത്തിൽ ഒരു വാക്ക് പോലും ഇടപെട്ട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ആയിരക്കണക്കിന് വരുന്ന ഈ മേഖലയിൽ ജോലിയെടുക്കുന്ന ആളുകളെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനെതിരെയാണ് ശക്തമായ രീതിയിൽ ജില്ലയിൽ ആകമാനം I N T U സിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും ധർണാ സമരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്.